സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമാർജനം പദ്ധതിയുടെ ഭാഗമായി എരിമയൂരിൽ ഉജ്ജീവനം പദ്ധതിക്ക് തുടക്കമായി.
ആദ്യ ഗഡുവായി എട്ട് പേർക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നൽകി. കോഴി വളർത്തൽ, ആടുവളർത്തൽ, പെട്ടിക്കട, ടൈലറിംഗ്, പശു വളർത്തൽ എന്നിവയ്ക്കാണ് തുക വിതരണം ചെയ്തത്. ലൈഫ് മിഷന്റെ ഭാഗമായി അൻപത് ജനറൽ വിഭാഗക്കാർക്കും അൻപത് എസ് സി വിഭാഗക്കാർക്കും വീട് നിർമ്മിക്കുന്നതിനുള്ള എഗ്രിമെന്റ് വയ്ക്കുന്ന ചടങ്ങും നടത്തി. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഭക്ഷണം കിട്ടാത്തതുകൊണ്ട്, വെള്ളം കുടിക്കാൻ കിട്ടാത്തതുകൊണ്ട് പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരാളെയും നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ കാണാൻ വേണ്ടി കഴിയില്ല, നമ്മുടെ കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയില്ല. അത് മാത്രമല്ല ഗവൺമെൻറ് നോക്കുന്നത്, പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്നവരുടെ എണ്ണമല്ല അതിദാരിദ്ര്യരുടെ എണ്ണം എന്ന് പറയുന്നത്. മൂന്ന് നേരം അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ സാഹചര്യമില്ലാത്ത, ഏറ്റവും താഴെ നിലവാരത്തിൽ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരെ സംബന്ധിച്ച ഒരു പട്ടിക എടുത്തപ്പോൾ അങ്ങനെ കുറച്ച് പേർ കേരളത്തിലുണ്ട്. ആ മനുഷ്യരെ പ്രത്യേകമായി പിന്തുണയ്ക്കണം, സഹായിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോഴേക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാവുമ്പോഴേക്കും എന്നാണ് പ്രഖ്യാപിച്ചത്. ഈ കേരളത്തിൽ ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യർക്ക് ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാവുന്ന സഹായങ്ങൾ ഗവൺമെൻറ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി നൽകണം എന്ന് തീരുമാനിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാരൻ അധ്യക്ഷനായി. V V Kuttikrishnan, K Anshif, P M Manjula, C Devaki, Bindu Sivakumar എന്നിവർ പ്രസംഗിച്ചു. എരിമയൂർ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കിയ water A T M K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു. U T V news, Palakkad.